ജ്യോതിഷന്റെ പ്രണാമം. ഒരുപാട് പേര് ചോദിച്ചു, സാറിന്റെ വീഡിയോ ഒന്നും കാണാനില്ല, മൂന്ന് ദിവസത്തിലൊരിക്കൽ വീഡിയോ ഞങ്ങൾക്ക് കാണണം. ക്ഷമിക്കണം, എന്റെ ആറ്റുകാൽ ദേവി ക്ഷേത്രം, ആറ്റുകാലമ്മ, ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പതിനേഴാം തീയതി ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. ഞാനിനി വലിയ തിരക്കിലായിരിക്കും, ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ താമസിച്ചെന്നിരിക്കും. നിങ്ങളെല്ലാ പേരും ക്ഷമിക്കണം. ആറ്റുകാൽ ദേവിയുടെ ക്ഷേത്രത്തിന്റെ ആ ഒരു പൊങ്കാല, അത് ഞങ്ങൾക്കെല്ലാം ഓണത്തിനേക്കാളും, തിരുവനന്തപുരത്തുകാർക്ക് ഓണത്തിനേക്കാളും വിശേഷമാണ്. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് അത്രത്തോളം എന്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ള ഒരു ഇതാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവിടെ ആയിരിക്കും പല ദിവസങ്ങളിലും പല സ്ഥലങ്ങളിലും പരസ്യവും കാര്യവുമായിട്ട് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ സംഘടനകൾ നടത്തുന്ന പരിപാടികളിലും അവരുടെ ഉദ്ഘാടനങ്ങൾക്കും വിളക്ക് കത്തിക്കാനും അങ്ങനെ ഞാൻ തിരക്കോട് തിരക്കായിരിക്കും. അവർക്ക് വേണ്ട സംഭാവനകൾ നൽകുകയും അവർ അവർക്ക് വേണ്ട അന്നദാനത്തിനുള്ള അന്നം അരി നൽകുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ വരും. അങ്ങനെ ഒരുപാട് തിരക്കാണ്. അപ്പോൾ അതിൽ അരി ഇതേപോലെ നമുക്ക് ഒരു ഒരു നമ്മുടെ ഒരു ഭക്തയുണ്ട്, എന്റെ ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കസ്റ്റമറാണ്. അവർ വലിയൊരു ഭക്തയാണ്. അവരെല്ലാ മാസവും അഞ്ച് എല്ലാ മാസവും അല്ല സോറി എല്ലാ വർഷവും പൊങ്കാല സമയമാകുമ്പോൾ അവർ എന്റെ ഓഫീസിൽ അഞ്ച് പാക്കറ്റ് അരി എത്തിക്കും. എന്നിട്ടത് ഏതെങ്കിലും സംഘടനയ്ക്ക് കൊടുക്കാൻ പറയും. ഇന്നും അതിവിടെ എത്തിച്ചു. എല്ലാ വർഷവും അഞ്ച് പാക്കറ്റ് അരി എന്നിലൂടെ അവർ സംഘടനകൾക്ക് ദാനം ചെയ്യാൻ, അതായത് അന്നദാനത്തിന് വേണ്ടി നൽകും. അപ്പോൾ അവരെ അത് എന്നിലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഏതെങ്കിലും സംഘടനകൾക്ക് അത് കൊടുക്കുകയും അവർ അന്നദാനം ചെയ്യുകയും ചെയ്യും. അത് ഒരു മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് ഓരോ സംഘടനകളുടെയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഞാൻ എന്റെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ പോലും വേറെ ആരെ കയ്യിൽ നിന്നും വാങ്ങാറില്ല. അങ്ങനെ എല്ലാ പേർക്കും എന്റെ കയ്യിൽ നിന്ന് തന്നെ എന്റെ അധ്വാനത്തിന്റെ ഫലത്തിൽ നിന്ന് സംഭാവനകൾ നൽകും. ഇത്തവണയും ഒരു നൂറ്റി ഇരുപതോളം സംഘടനകൾക്ക് ഞാൻ സംഭാവന നൽകി. അപ്പോൾ അത് നിങ്ങൾക്ക് ആറ്റുകാൽ പോകുമ്പോൾ കാണാൻ പറ്റും. എല്ലാ സ്ഥലങ്ങളിലും അവർ എന്റെ ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കും. അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യും. അതെല്ലാ ജാതി മതത്തിലുള്ളവർക്ക് വേണ്ടിയും ചെയ്യാറുണ്ട്. പിന്നെ സാഹോദര്യത്തിന്റെ അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെ ക്ഷേത്രം കൂടിയാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം.
അപ്പോൾ എല്ലാ ജാതി മതത്തിലുള്ളവരും ആറ്റുകാലമ്മയെ വിളിക്കാറുണ്ട്. നമ്മളെല്ലാ പേരും ഒരു ദൈവത്തിനെ തന്നെയാണ് കുമ്പിടുന്നത്. പിന്നെ ഓരോ മതത്തിൻ്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് നമ്മളതുപോലെ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഹിന്ദുമത സംസ്കാരത്തിന് അതൊരു സംസ്കാരമാണ്, അതൊരു മതമല്ല. അപ്പം ഞാൻ പറയാറുണ്ട്, ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. എല്ലാ മതത്തിലുള്ളവരെയും ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ സാഹോദര്യത്തോടെ കൊണ്ടുപോകണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ എനിക്കുള്ളൂ. അത് എൻ്റെ പ്രവചന ലക്ഷ്യം, പ്രവാചക ലക്ഷ്യം. അത് ഭഗവാൻ അതാത് കാലങ്ങളിൽ ഓരോരുത്തരെ സൃഷ്ടിക്കും. അവരവർക്ക് ഓരോ കടമ പ്രവാചകന്മാർക്ക് ഏൽപ്പിക്കും. തവണ എൻ്റെ കടമ എല്ലാ പേരെയും, ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും പാഴ്സിയെയും സിന്ധിയെയും എല്ലാ പേരെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും കൊണ്ടുപോകണം. അതാണ് എൻ്റെ കടമ. അതാണ് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതാണ് മഹാദേവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. മഹാദേവൻ അങ്ങനെയാണ് സകല ജീവജാലങ്ങളെയും തുല്യരായിട്ടാണ് കാണുന്നത്. സകല മനുഷ്യരെയും തുല്യരായിട്ടാണ് കാണുന്നത്. അവിടെ ജാതി മത ഭേദമന്യേ ഒന്നും തന്നെ ഇല്ല. ഇപ്പം ശ്രീനാരായണ ഗുരുദേവൻ ചതയ നക്ഷത്രത്തിലാണ് ജനിച്ചത്. ഞാൻ ചതയ നക്ഷത്രത്തിലാണ് ജനിച്ചത്. ഇപ്പം ഈ ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അങ്ങനെ ഒരു ക്വാളിറ്റി കൂടിയുണ്ട്. അവരെല്ലാ പേരെയും സ്നേഹത്തോടെയും, അത് അതായത് അവർ സൽക്കാരപ്രിയരാണ്. അവർ ആഹാരം കഴിച്ചില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് കൊടുക്കും. സൽക്കാരപ്രിയരാണ് ഈ ചതയം നക്ഷത്രക്കാർ. അവരാത്മാർത്ഥതയുള്ളവരും ആണ്. പക്ഷെ മറ്റുള്ളവർ അവരെ തെറ്റിദ്ധരിക്കും. അവർക്കെപ്പോഴും ശത്രുക്കളുണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ അവർക്ക് മിത്രമാണ്. അപ്പം അതാണ് അവർ, അവരുടെ മൃഗം കുതിരയാണ്. അവർ കുതിരയെ പോലെ ഓടും. കുതിര എത്ര നല്ലവണ്ണം പണിയെടുത്താലും കുതിരയ്ക്ക് അടികിട്ടും. അത് ലോക നിയമമാണ്. എന്നെപ്പോലും പല ആൾക്കാരും നല്ലത് ചെയ്തിട്ട് ഒരു നോട്ടം കൊണ്ട് പോലും ദ്രോഹിക്കാത്തവരും അങ്ങനെ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. പക്ഷെ അവർക്കുള്ള ശിക്ഷ ഭഗവാൻ നടപ്പിലാക്കും. ഒരു വിരൽ നമുക്കെതിരെ ചൂണ്ടുമ്പോൾ അഞ്ച് വിരൽ നാല് വിരൽ അവർക്കെതിരെ ചൂണ്ടും. അതാണ് പ്രകൃതി നിയമം. സ്വാഭാവികമായിട്ട് ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. എല്ലാ പേരെയും തുല്യരായി കണ്ട് തന്നെ മുന്നോട്ട് പോകും. സ്വാഭാവികമായിട്ട് ആറ്റുകാലിൻ്റെ തിരക്കായിരുന്നു. ഞാൻ പിന്നെ പതിനാറ് പതിനേഴ് പതിനെട്ട് കോഴിക്കോടായിരുന്നു. ഇന്നലെ രാത്രി എത്തിയതേ ഉള്ളൂ. അത് എന്നിട്ട് ഇന്ന് പൂര കൺസൾട്ടിങ് ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. സ്വാഭാവികമായിട്ട് കൺസൾട്ടിങ് കഴിഞ്ഞ് ഫ്രീ ആയപ്പോഴേക്ക് പല ക്ഷേത്രങ്ങളിലേക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പല സംഘടനകൾക്കേക്കുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു വളരെ തിരക്കുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് സാറിൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഇനി പൊങ്കാല കഴിയുന്നത് വരെ ഇരുപത്തിയഞ്ചാം തീയതി അതിനിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ തന്നെ വീഡിയോ ഇടും. ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നല്ല തിരക്കിലാണ്. അപ്പോൾ ആ ഒരു അഞ്ച് പാക്കറ്റ് അരി എനിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാ കൊല്ലവും എനിക്കൊരു ഭക്ത അത് എന്നിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്ത ഏൽപ്പിക്കുന്നതാണ്. അത് ഞാൻ സംഘടനയ്ക്ക് കൊടുക്കും. അല്ലാതെ വേറെ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാറുമില്ല. അങ്ങനെ ആ ഒരു രൂപ വാങ്ങി ഒരു സംഘടനയ്ക്കും കൊടുക്കാറില്ല. എൻ്റെ അധ്വാനത്തിൻ്റെ എൻ്റെ ഫലം ഞാൻ അവർക്ക് ഓരോരുത്തർക്കും നൽകേണ്ടത് എല്ലാ ജാതി മതത്തിലുള്ളവർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഞാൻ നൽകാറുണ്ട്. ആരെയും വേർതിരിച്ച് കാണാറില്ല. എൻ്റെ മഹാദേവൻ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്. ഇത്തവണയും അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ പൊങ്കാലയാണ് ഇരുപത്തിയഞ്ചാം തീയതി. അപ്പോൾ അമ്മയുടെ മകനായി ഞാൻ നിന്നുകൊണ്ട് എൻ്റെ അമ്മയുടെ പാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നല്ല തിരക്കിലായിരിക്കും. നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഓണത്തിനേക്കാളും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനന്തപുരിക്കാരുടെ വളരെ വലിയൊരു ഉത്സവമാണ് അത്. ജാതി മതഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ചെയ്യുന്ന ഒരു ആഘോഷമാണ് ആഘോഷമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പൊങ്കാല വരുമ്പം പോലും ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ അതിനോടൊത്ത് സഹകരിക്കും. എല്ലാ ജാതി മതത്തിലുള്ളവരും ഒരുപോലെ കാണുന്നു. എല്ലാ പേരും അമ്മയ്ക്ക് മക്കളാകുന്നു. തീർച്ചയായും ആ പൊങ്കാല സ്ത്രീകളാണ് അർപ്പിക്കുന്നത്. പക്ഷെ എല്ലാ പുരുഷന്മാരും സഹോദരന്മാരെ പോലെ ആ പൊങ്കാലയ്ക്ക് വരുന്ന സർവ്വ സ്ത്രീകൾക്കും ആഹാരവും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അതാണ് പൊങ്കാലയുടെ എല്ലാ ഭവനങ്ങളിലും, മുസ്ലിങ്ങൾ താമസിക്കുന്ന വീട്ടിലായാലും ക്രിസ്ത്യാനി താമസിക്കുന്ന വീട്ടിലായാലും ഹിന്ദു താമസിക്കുന്ന വീട്ടിലായാലും എല്ലാ ഭവനങ്ങളുടെയും ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൻ്റെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ പൊങ്കാല അർപ്പിക്കാൻ മുപ്പത്തഞ്ച് ലക്ഷം നാൽപ്പത് ലക്ഷം അതിലും കൂടുതൽ സ്ത്രീകളാണ് കടന്നു വരുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. The Guinness റെക്കോർഡുള്ള ഒരു മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ അനന്തപുരിയിലെ കിള്ളിപ്പാലത്ത് വലിയശാല ജനിച്ചു വളർന്ന എന്നെ സംബന്ധിച്ചോളം കിള്ളിയാറ്റിൻ്റെ തീരത്ത് ദേവി പ്രത്യക്ഷപ്പെടുകയും ആ ദേവിയെ കുടിയിരുത്തിയതാണ്. അതുകൊണ്ട് കിള്ളിപ്പാലത്തിൻ്റെ ആ വലിയശാലയുടെ ഭാഗത്ത് ജനിച്ച, കിള്ളിയാർ ഒഴുകുന്ന ആ ഭാഗത്ത് ജനിച്ച വലിയശാലയുടെ തായ് വേരുകളാണ് ഞങ്ങൾ. അതായത് ഒരുപാട് തലമുറയായിട്ട് വലിയശാലക്കാരാണ് ഞങ്ങൾ. കിള്ളിയാറിൻ്റെ തീരത്താണ് ഞങ്ങൾ വസിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രവുമായിട്ടും എനിക്ക് അഗാധമായ ബന്ധം ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ അമ്മയുമായി, ആറ്റുകാൽ ദേവിയുമായിട്ട് അഗാധമായ ആ ഒരു ബന്ധം, ആ ഒരു എന്തോ പറയുക, എൻ്റെ അമ്മയെപ്പോലെയാണ് ഞാൻ ദേവിയെ കാണുന്നത്. അങ്ങനെയാണ് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയാണ് ആറ്റുകാൽ ദേവി. അത്രയ്ക്ക് ശക്തിയുള്ള ദേവിയാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ചോളം പത്ത് ദിവസവും ആറ്റുകാൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് സംഘടനകളുടെ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ഇവിടെ തന്നെ കാണും. ഇനി ഞാൻ ഇന്ന് ഇരു പത്തൊമ്പതാം തീയതി ഇന്ന് വന്നു കഴിഞ്ഞു. ഇനി ഇരുപത്തിയേഴാം തീയതി വരെ ഞാൻ ഒരിടവും പോകത്തില്ല, തിരുവനന്തപുരത്ത് തന്നെ കാണും. ആറ്റുകാലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പല വിവിധ സംഘടനകളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അന്നദാനങ്ങളിലുമൊക്കെ പങ്കുചേരും. ഞാൻ നേരിട്ട് പോയി തന്നെ അന്നം വിളമ്പിക്കൊടുക്കും. അതിന് ഒരുപാട് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഒരുപാട് പയ്യന്മാർ എന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോകും. അവർക്കൊരു ഉത്സവമാണ്, സാറ് വരണം, സാറത് ചെയ്യണം, സാറ് കൂടെ നിന്നാൽ മതി, ഞങ്ങൾക്കതൊരു സന്തോഷമാണ്, ഞങ്ങൾക്കതൊരു ഉത്സവ ലഹരിയാണ് എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പേരെയും തുല്യരായി കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ആറ്റുകാലിൽ വരണം, പൊങ്കാല സമയം വന്ന് കാണണം. എല്ലാ മലയാളികളും അത് ചെയ്യണം. അത്രയ്ക്ക് ശക്തിയുള്ളതാണ് ദേവി. ഉഗ്രമൂർത്തിയ കർണകി ദേവിയുടെ ഇതാണ്, കൊടുങ്ങല്ലൂർ ദേവിയുടെ ശക്തിയാണ്. അങ്ങനെ ആറ്റുകാൽ ദേവിക്ക് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പൊങ്കാലയ്ക്ക് വരൂ, തിരുവനന്തപുരത്ത് വരൂ, വന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അറിയാം നിങ്ങൾക്ക് ആ ചൂട് വെയിൽ ഒന്നും സ്ത്രീകൾക്ക് അറിയാൻ പറ്റില്ല. എത്ര ഡിഗ്രി, ഇനി അമ്പത് ഡിഗ്രി വെയിൽ വന്നാലും അവർക്ക് തളർച്ചയോ ക്ഷീണമോ ഒന്നും തന്നെ സംഭവിക്കില്ല. അന്നേ ദിവസം സകല സ്ത്രീകളും ദേവിമാരാണ്. അന്നേ ദിവസം സകല സ്ത്രീകളും ദേവിമാരാണ്. സകല പുരുഷന്മാരും ആ ആ ദേവിക്ക് അല്ലെങ്കിൽ അമ്മമാർക്കും സഹോദരിമാർക്കും അന്നവും ദാഹജലവും നൽകുവാൻ തയ്യാറായി നിൽക്കും. എന്ത് അത്യാവശ്യത്തിനും എല്ലാ വീട്ടിലെ പുരുഷന്മാരും അതിനുവേണ്ടി ജാതി മതഭേദമന്യേ പ്രവർത്തിക്കും. അത് നസീറെന്നില്ല, രാധാകൃഷ്ണനെന്നില്ല, അൻവർ എന്നില്ല, ജോസഫ് എന്നില്ല, ഫിലിപ്സ് എന്നില്ല, അങ്ങനെ പോകുന്ന ജാതി മതം ഇതിലില്ല. മതസൗഹാർദ്ദത്തിൻ്റെ പൊങ്കാല മതസൗഹാർദ്ദമാണ്. എത്ര ക്ലബ്ബുകളിൽ മുസ്ലിം നാമധാരിക മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമാണ് ആറ്റുകാൽ പൊങ്കാല. നിങ്ങൾക്കെല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.